മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാര നിറവിൽ നിൽക്കുമ്പോഴും നാടകത്തിന് തട്ടേൽ കേറാനുള്ള തിരക്കിലാണ് Beena R Chandran എന്ന പരുത്തൂക്കാരുടെ ബീന ടീച്ചർ. പരുത്തൂർ CUP സ്കൂളിൽ പഠിപ്പിക്കുന്നതിനിടയിലാണ് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ച വിവരം ബീന ടീച്ചർ അറിയുന്നത്. ഉച്ചയ്ക്ക് സമീപത്തുള്ള സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏകാംഗ നാടകം അവതരിപ്പിക്കാൻ പോകാനുള്ള തിരക്കിലായിരുന്നു ടീച്ചർ. വിവരമറിഞ്ഞ സഹപ്രവർത്തകരും കുട്ടികളും ടീച്ചറെ വാനോളം അഭിനന്ദിച്ചു. പ്രതീക്ഷിക്കാത്ത അംഗീകാരത്തിന് വലിയ സന്തോഷത്തിലാണ് Beena R Chandran.
ഒരുപാട് സന്തോഷം. ഞാൻ സ്കൂളിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. വാക്കുകളില്ല സന്തോഷം എക്സ്പ്രസ് ചെയ്യാനായിട്ട്. IFFK കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമ ആളുകൾ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലായത്. അഭിനയത്തെക്കുറിച്ച് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുകൾ, അവാർഡൊക്കെ കിട്ടും എന്നൊക്കെ. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, അങ്ങനെ പ്രതീക്ഷിക്കാൻ തന്നെ പേടിയായിരുന്നു. എന്തായാലും ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഉർവശി ചേച്ചിയുടെയൊക്കെ കൂടെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ല അങ്ങനെയൊന്നും. ഒരുപാട് സന്തോഷം.
മുമ്പേ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
തടവ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് പുരസ്കാരം. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാൾ അനുഭവിക്കേണ്ടി വരുന്ന സംഘർഷങ്ങളാണ് ബീന ടീച്ചർ അഭിനയത്തിലൂടെ കാഴ്ചവെച്ചത്. രണ്ട് വിവാഹ ജീവിതങ്ങളിലൂടെ ഒരു സ്ത്രീക്കുണ്ടായ പ്രശ്നങ്ങൾ, പ്രണയം, ദേഷ്യം, വൈരാഗ്യം, സൗഹൃദം, നിസ്സഹായാവസ്ഥ തുടങ്ങി എല്ലാ വികാരങ്ങളിലൂടെയും Beena R Chandran സഞ്ചരിക്കുന്നു. പരുതൂർ CUP സ്കൂളിലെ അധ്യാപികയായ ബീന ടീച്ചർ മലയാളം, ഇംഗ്ലീഷ് വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. 25 വർഷത്തിലധികമായി നാടക അഭിനയ രംഗത്ത് സജീവമാണ്. ആറാങ്ങോട്ടുകര നാടക സംഘത്തിലെ അംഗമായ ബീനയുടെ ഏകാംഗ നാടകം ഏറെ ശ്രദ്ധേയമാണ്. Zee Malayalam News, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.